ശരിയാണ് ലാലേട്ടാ, ഞാൻ പ്രൊവോക്ഡ് ആയി പോയി. അത് വളരെ വലിയൊരു തെറ്റാണ്, ഞാനത് സമ്മതിക്കുന്നു.
അല്ലല്ല, ഇരിക്കും ഇരിക്കും. ഇപ്പോഴും പ്രൊവോക്കാവുന്ന നിങ്ങള്?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഇരിക്കാം, പ്രൊവോക്ക് ആക്കി പിച്ചരാ ഇരിക്കും. നല്ല ദേഷ്യം വന്നപ്പോ ഞാൻ ഇടിച്ചു. അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ദേഷ്യം വന്ന് ഇടിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ? ഇത്തരം മാംഗ്യങ്ങൾ കാണിക്കോ? ഇതെത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ?
ഇന്നലത്തെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയോടുള്ള ലാലേട്ടന്റെ അപ്രോച്ച് ഇപ്പൊ വൻ രീതിയിൽ വിമർശനങ്ങൾ ഇങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? പല ട്രോൾ പേജുകളും ഇപ്പൊ നല്ല രീതിയിൽ ലാലേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ നടത്തിയൊരു വഴക്കിൽ ലാലേട്ടൻ നടത്തിയ വിധി പ്രസ്താവനയാണ് എല്ലാത്തിനും കാരണം. എന്താണ് ആ സംഭവം? ഒരു ദിവസം മുന്നേ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും സോഫയിൽ ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ മുഖത്ത് നോക്കി ഒരു പരാമർശം നടത്തി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇവിടെ കിടന്ന് എല്ലാവർക്കും
വേസ്റ്റ് ചലിക്കുന്നു.
എല്ലാവർക്കും.
അയ്യോ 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 അയ്യോ, ഷോ വൻ ഷോ. എന്താണ് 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 താനിപ്പോ എന്താ കാണിച്ചേ?
Bro, it's wrong, bro.
നീ കണ്ടില്ലേ എന്താ കാണിച്ചത്?
I saw it.
നീ ഇപ്പൊ എന്താ കാണിച്ചേ?
ഓക്കെ, അപ്പൊ അതാണ് സീൻ. സിബിനെ നോക്കി ജാസ്മിൻ വേസ്റ്റ് ചലക്കുന്നു എന്നുള്ളൊരു ഡയലോഗ് അടിച്ചത് അല്ലേ? അത് കേട്ട് നിന്ന് സിബിനെ സംബന്ധിച്ചിടത്തോളം മാരകമായ രീതിയിൽ പ്രൊവോക്കഡ് ആക്കുകയും ആ പ്രൊവോക്കേഷൻ എന്താക്കാണ് സോഫയിൽ ഇങ്ങനെ അടിച്ചു തീർക്കാണ്. അപ്പൊ അത് കണ്ട് ജാസ്മിനോട് ഡയലോഗും കൂടി അടിച്ച് ഈ ഷോഫ് ഷോഫ് എന്നുള്ള രീതി. അപ്പൊ വീണ്ടും പ്രൊവോക്കഡ് ആയിട്ട് സിബിൻ എന്താക്കണം, ഒരു ആംഗ്യം കാണിക്കുകയാണ്. അതാണ് ജാസ്മിനെ സോഫയിൽ നിന്ന് ചാടി എഴുന്നേൽപ്പിച്ചത്. നമുക്ക് എന്തായാലും ആ ആംഗ്യം എന്താണെന്നുള്ളത് കണ്ടോക്കാം.
കാണിച്ചു. ലൈക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ എന്നെ കാണിച്ചു. നീ കണ്ടോണ്ടിരിക്കുക.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. It's wrong.
Sibin bro, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ഞാൻ അപ്പോളജൈസ് ചെയ്യും തെറ്റാണെങ്കിൽ.
ഇനിയോ ചെയ്ത് കഴിഞ്ഞിട്ട്.
അപ്പൊ അതാണ് പുള്ളിക്കാരൻ നടുവരയിൽ ഉയർത്തി കാണിച്ചാണ് സംഭവം. സിബിൻ ചെയ്തത് അവിടെ ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. ഒരിക്കലും ന്യായീകരിക്കാവുന്ന ഒരു പ്രവൃത്തിയല്ല. എത്ര പ്രൊവോക്കേഷൻ വന്നാലും ഇങ്ങനെ ഒരു ഗസ്റ്റർ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് വെച്ച് നോക്കുമ്പോൾ സിബിൻ ചെയ്തത് ഒരു മോശം പ്രവൃത്തി തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടന് ഇതൊരു വിധി നിർണ്ണയം നടത്തുന്നുണ്ട്. അതിലാദ്യമായി സിബിൻ എഴുന്നേറ്റ് നിർത്തിച്ചുകൊണ്ട് സിബിനോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതിലുള്ള ക്വാളിറ്റി ഉള്ള ആളാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ?
അത് ജഡ്ജ് ചെയ്യുന്ന ആൾ, എന്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്ന ആൾ ഞാനല്ല ലാലേട്ടാ. എന്റെ പെരുമാറ്റം പ്ലീസ്.
ഞാൻ ജഡ്ജ് ചെയ്യട്ടെ? നിങ്ങൾ വളരെ മോശമായ ചില ആംഗ്യങ്ങൾ അവിടെ ഇരുന്ന് കാണിച്ചു. അത് ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല.
അത്രക്കൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഒരു പ്രവൃത്തി കാണിച്ചു എന്ന് കരുതി ഒരു ക്വാളിറ്റി ഇല്ലാത്തവനായി അവിടെ വിലയിരുത്തേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ആ പ്രവൃത്തിയെ ചോദ്യം ചെയ്യാം, ആ പ്രവൃത്തിക്ക് വേണ്ട ആക്ഷൻ എടുക്കാം. അതല്ലാതെ ഒരു ക്വാളിറ്റി ഇല്ലാത്തവനായി അത് വെച്ച് നിർവചിക്കാൻ എന്തോ എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല. അങ്ങനെ നിർവചിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിലാദ്യമായി എടുത്തു പറയേണ്ടത് ജാൻമണിന്റെ സംഭവം, ജാൻമണി പ്രാക്കിയ സംഭവം. അത്രയൊന്നും വരില്ലല്ലോ അത്. അപ്പൊ അന്നൊന്നും ലാലേട്ടൻ ജാൻമണിയെ കുറിച്ച് ക്വാളിറ്റി ഇല്ലാത്തവൾ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ ജിൻഡോ ജാസ്മിനെ തന്തയ്ക്ക് വിളിച്ചതും തിരിച്ച് ജാസ്മിൻ ജിന്റോനെ തന്തയ്ക്ക് വിളിച്ചതും അന്നും ലാലേട്ടൻ ഇങ്ങനെ ഒരു പരാമർശം അവിടെ നടത്തിയിട്ടില്ല. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. ലാലേട്ടൻ അവിടെ ഒന്നും നടത്താത്തൊരു ക്വാളിറ്റി പരാമർശം ഇവിടെ നടത്തിയത് മോശമായി പോയി എന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇത് കഴിഞ്ഞ ലാലേട്ടൻ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നല്ല ദേഷ്യം വന്നപ്പോ ഞാൻ ഇടിച്ചു. അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ദേഷ്യം വന്ന് ഇടിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ?
ഇത്തരം മാന്യങ്ങൾ കാണിക്കോ? ഇത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല.
അപ്പൊ
സിബിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ച് അവന് ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. ഒരു പ്രവൃത്തി വെച്ച് ഒരാളെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് അയാളെ മോശക്കാരനായിരിക്കും ചിത്രീകരിച്ചല്ലേ, സ്വയം അങ്ങ് സമ്മതിപ്പിച്ചല്ലേ. ഇത് എങ്ങോട്ടേക്കാണ് ലാലേട്ടൻ കൊണ്ടുപോകണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പക്കാ ഫേവറിസം കാണിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. വീണ്ടും ഞാൻ പറയുന്നു, ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ മാത്രമുള്ള ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുമ്പും പലരെ കൊണ്ടും ഇത് പറയിപ്പിക്കണമായിരുന്നു. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
ചെറിയ കാര്യം വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് പതറുന്നു. നിങ്ങൾ കളിക്കാനല്ലേ, എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്. നിങ്ങൾ കളിക്കാൻ വേണ്ടി പോയിരിക്കല്ലേ? ആരെയും പറയാൻ സമ്മതിക്കില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല നിങ്ങൾ എന്താ പറയുന്നത്.
അതപ്പോ സിബിൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. കാരണം നല്ല ക്ലാരിറ്റിയോട് കൂടിയാണ് എപ്പോഴും സിബിൻ സംസാരിക്കാറ്. ആകെ പറയുന്നത് ജിന്റോനെ കുറിച്ച് എടുക്ക് പറയാറുണ്ട്, പിന്നെ ജാസ്മിനെ കുറിച്ച് എപ്പോഴും പറയുന്നതാണ്. കാരണം ജാസ്മിൻ ഒരു ആർഗ്യുമെന്റിൽ ഏർപ്പെടുന്ന സമയത്ത് ജാസ്മിൻ അപ്രോച്ച് എങ്ങനെയാണ്, വലിയ സൗണ്ട് വെച്ച് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രവുമല്ല സിബിൻ ജാസ്മിനെ കുറിച്ച് മുമ്പ് ഇതേമാതിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
The only thing she doesn't know what she speaks. എന്താണോ പറയുന്നതെന്ന് കൃത്യമായി അറിയില്ല. അപ്പൊ അത് എവിടെന്നോ തുടങ്ങി എവിടെയോ കൊണ്ടെത്തിക്കും, അതിലെന്തൊക്കെയോ കൂടെ ചേർക്കും, അതിലെന്തെങ്കിലുമൊക്കെ ശരിയാവും, എന്തെങ്കിലുമൊക്കെ തെറ്റിപ്പോകും.
അത് ശരി, അതാണ് ഇപ്പൊ ജാസ്മിനെ കുറിച്ച് അന്ന് സിബിൻ പറഞ്ഞത് എന്താണോ അതേ കാര്യം തന്നെ ഇപ്പൊ ലാലേട്ടൻ സിബിനോട് തിരിച്ചു പറഞ്ഞു, അത്രയേ ഉള്ളൂ. പറച്ചിലിന് ഒരു തിരിച്ചു പറച്ചില്ല അല്ലേ, അതായിട്ടാണ് എനിക്കിത് ഫീൽ ആയിട്ടുള്ളത്. എന്തോരോ ഏതോ വല്ലാതെ അങ്ങ് ഫേവറിസം കാണിക്കുന്ന പോലെ അല്ലേ, ഇതൊരുമാതിരി സിബിനെ അടിച്ചിരുത്തിയ പോലെ ആയിപ്പോയി. എന്തായാലും ഇന്ന് കഴിഞ്ഞ് ബാക്കി എന്താ സംഭവിച്ചതെന്നും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
ശരിയാണ് ലാലേട്ടാ, ഞാൻ പ്രൊവോക്ഡ് ആയി പോയി. അത് വളരെ വലിയൊരു തെറ്റാണ്, ഞാനത് സമ്മതിക്കുന്നു.
അല്ലല്ല, ഇരിക്കും ഇരിക്കും. ഇപ്പോഴും പ്രൊവോക്കാവും നിങ്ങൾ.
ഇല്ല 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 ഇല്ല
അപ്പൊ ഇരിക്കാം, പ്രൊവോക്കാക്കി പിച്ചേരാ ഇരിക്കും.
എന്താ ലാലേട്ടത് പ്രൊവോക്കഡ് ആയോ? ആ പ്രൊവോക്കഡ് ആയില്ല എന്നുള്ള ഞാൻ പ്രൊവോക്ക് ആക്കി തരാന്നൊക്കെ. പലപ്പോഴും നമ്മൾ ആരോടെങ്കിലും ആർഗ്യുമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് തിരിച്ച് ചോദിക്കാറുണ്ടല്ലോ, നിനക്ക് നൊന്തോ? ഇല്ലല്ല, നൊന്തില്ല എങ്കിൽ ഞാൻ നോവിച്ചു തരാം എന്നുള്ള രീതിയിൽ അതേ ഒരു സംസാരമായി പോയത്. ഇതൊരു വ്യക്തിക്ക് വേണ്ടി നിന്ന് ലാലേട്ടൻ സംസാരിക്കുന്ന പോലെ ആയി പോയത്. എനിക്ക് എന്തത് കണ്ടിട്ട് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് സിബിനെ ഇരുത്തിയിട്ട് ജാസ്മിനെ എഴുന്നേറ്റ് നിർത്തിച്ചിട്ട് ജാസ്മിനോട് ലാലേട്ടൻ ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ജാസ്മിൻ, അത് അയാളുടെ ഒരു മോശമായ ആക്ടിന് അത് നിങ്ങളത് ആ സോറി അക്സെപ്റ്റ് ചെയ്തതിന് വലിയ കാര്യം കേട്ടോ. ഇരിക്കോ.
എപ്പ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അന്ന് സിബിൻ പബ്ലിക്കായി ഈ വിഷയത്തിൽ സോറി പറഞ്ഞപ്പോ ജാസ്മിൻ സോറി കൊടുക്കാതെ ഇറങ്ങി പോയിന്ന് കേട്ടിട്ടുണ്ട്. അതല്ലാതെ സോറി കൊടുത്ത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. സിബിൻ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ജാസ്മിൻ അന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ടേ ഇല്ല. നമുക്ക് എന്തായാലും സിബിൻ അന്ന് സോറി പറയുന്ന സമയത്തുള്ള ആ രംഗം കണ്ടോക്കാം.
മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്ത പൊതുവേദിയിലും ജനങ്ങളോടും ജാസ്മിനോടും വളരെ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കും.
പിന്നെ എല്ലാ ഷോയും കാണിച്ച് പിന്നെ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു സോറി എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് തീരുമല്ലോ.
കേട്ടല്ലോ, ഇതാണ് അന്ന് അവിടെ സംഭവിച്ചത്. അപ്പൊ എങ്ങനെയാണ് അവിടെ ജാസ്മിൻ സോറി കൊടുത്തെന്നാവുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ജാസ്മിനെ പൊതുവുള്ള ഒരു ക്യാരക്ടർ വെച്ചിട്ട് ജാസ്മിനോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ജാസ്മിൻ അങ്ങനെ സോറി കൊടുക്കാറില്ല. എപ്പോഴും ഇതൊരു ന്യായമാണ് പറയാറ്, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് സോറി പറഞ്ഞാൽ എല്ലാം മതിയായല്ലോ എന്നുള്ളത്. ഇത് പറഞ്ഞ് പലപ്പോഴും ജാസ്മിൻ ചെറിയ വിഷയങ്ങൾക്ക് പോലും മാപ്പ് കൊടുക്കാത്തത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരാൾ സിബിന്റെ വിഷയത്തിൽ മാപ്പ് കൊടുക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇതൊരുമാതിരി ജാസ്മിൻ ഒരു പുണ്യാളത്തിയാക്കി വെച്ച പോലെ ആയിപ്പോയി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ സിബിന് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പൊ ഒരു ശിക്ഷ എന്ന് പറയുന്നത് സിബിനെ ഡയറക്റ്റ് നോമിനേഷനിൽ പോകും.
അടുത്ത ആഴ്ച സിബിൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ നിന്ന് സിബിൻ വെളിയിൽ പോയിരിക്കുന്നു.
അത്രക്കൊക്കെ വേണമായിരുന്നു. ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കാനും പവർ ടീമിൽ നിന്ന് പുറത്താക്കാനും മാത്രമുള്ള ഒരു തെറ്റായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇതിനേക്കാൾ മുമ്പ് പലരും പലതും ചെയ്തപ്പോഴും ലാലേട്ടൻ ഇതിന് പകുതി പോലും പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പണിഷ്മെന്റ് കൊടുക്കാറില്ല. ഒന്ന് എഴുന്നേറ്റ് നിർത്തിക്കും, താക്കീത് കൊടുക്കും, ഇരുത്തിക്കും. കൂടുതലായിട്ട് ചെയ്തെന്താണ്, ജിന്റോനെ ഗബ്രീനെ പിടിച്ച് പുറത്തിട്ട് അപ്പൊ തന്നെ തിരിച്ചെടുത്തും ചെയ്തു അല്ലേ? അതൊരു താക്കീത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത്തരത്തിൽ താക്കീത് ചെയ്ത് വിടാവുന്ന ഒരു കേസേ ഉള്ളൂ. ഇങ്ങനെ പണിഷ്മെന്റ് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതെനിക്ക് എന്തോ ഒരു ഫേവറിസം കാണിച്ച പോലെ തന്നെയാണ് വീണ്ടും ഫീൽ ആയത്. ഇങ്ങനെ പണിഷ്മെന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ പണിഷ്മെന്റ് കൊടുക്കണം അല്ലേ? അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കി ഇവിടെ നോക്കാം.
ഇത് ഇത് ഞാൻ മാത്രമല്ല, ബിഗ് ബോസ് മാത്രമല്ല, ഇത് കാണുന്ന ആൾക്കാരുടെ കമന്റുകളും കൂടാണ്. ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ്. അപ്പൊ അവരുടെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് വന്ന് പറയണം. ആ പറയുന്ന രീതി വേറെ തരത്തില.
ദയവ് ചെയ്ത് ലാലേട്ട ഇത് ജനങ്ങളെ തലയിലിടരുത്. ഇത് നിങ്ങളുടെ ബിഗ് ബോസിന് മാത്രം തീരുമാനമാണ്, അല്ലാണ്ട് ജനങ്ങളുടെ തീരുമാനമല്ല. ജനങ്ങൾ ഇങ്ങനെയല്ലേ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. സിബിൻ ചെയ്ത് തെറ്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ രീതിയിൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ജാസ്മിനെ കുറിച്ചാണ് ജനങ്ങൾക്ക് കൂടുതൽ പറയാനുള്ളത്. ഈ മെലോ ഡ്രാമ കാരണം, ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കാരണം ജാസ്മിനെ പുറത്താക്കണം എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. അത് പറയാൻ തുടങ്ങിയ കാലങ്ങളോളായി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആദ്യം ലാലേട്ടൻ ചെയ്യേണ്ടത് ജാസ്മിനെ എടുത്ത് പുറത്തിടലാണ്, അത് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊന്നും ജനങ്ങളെ തലയിലേക്ക് ഇടല്ലേ ലാലേട്ട. ഇത് നിങ്ങളെന്നെ സ്വയം ഏറ്റെടുക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയൂടെ കണ്ടോക്കാം.
നമ്മളെ സ്ത്രീകളോടുള്ള സംസാരം പെരുമാറ്റമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ആംഗ്യം നമുക്ക് എല്ലാവർക്കും കാണിക്കാൻ അറിയില്ലേ? അത് കാണിക്കാതിരിക്കുന്നതല്ലേ റെസ്പെക്ട് എന്ന് പറയുന്നത്, ഇല്ലേ? അപ്പൊ എനിക്ക് തോന്നും പല കാര്യങ്ങളും നിങ്ങൾ പറയുമ്പോൾ അയ്യോ എന്താണ് ഇവരിങ്ങനെ കാണിക്കണമെന്ന്.
വീണ്ടും അവിടെ അവസാനം സിബിനിട്ട് കൊട്ടിയ പോലെ അല്ലേ? നിങ്ങൾ പലതും പറയുമ്പോഴും എനിക്ക് നല്ല രീതിയിൽ പ്രൊവോക്ഡ് ആവുന്നുണ്ട് എന്ന് ലാലേട്ടൻ അവിടെ പറയാണ്ട് അങ്ങ് പറഞ്ഞതാണ് അല്ലേ? അതങ്ങനെ പറയേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ലായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ലാലേട്ടൻ നല്ല രീതിയിൽ ജാസ്മിനോട് ഫേവറിസം കാണിച്ച പോലെയാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ ഇത് കണ്ട് കുറേ കമന്റ് ചെയ്യാൻ വരും. ഉഫ്, ജാസ്മിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ, ജാസ്മിനെ ലാലേട്ടൻ ചീത്ത വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ മാസ്. നേരെ മറിച്ച് സിബിനെ ചീത്ത വിളിച്ചപ്പോഴോ കോപ്പ് അല്ലേ? ഒബ്വിയസ്ലി ഇവിടെ ലാലേട്ടൻ ജാസ്മിനെ ചീത്ത വിളിച്ചത് ചീത്ത വിളിക്കാതിരിക്കുന്നതൊന്നല്ല പ്രശ്നം. ലാലേട്ടൻ മുമ്പ് ഒരുപാട് തവണ അത് ചെയ്തതാണ്. പക്ഷെ ജാസ്മിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ലാലേട്ടൻ പലപ്പോഴും ചെയ്യുന്ന എന്താണ്, ചീത്ത വിളിച്ച് താക്കീത് ചെയ്ത് അങ്ങ് ഇരുത്തും. പക്ഷെ സിബിന്റെ കേസിലേക്ക് വന്നപ്പോഴും പറയുമ്പോൾ ജാസ്മിൻ കാണിക്കുന്ന മെലോ ഡ്രാമന്റെ അത്ര പോലും സിബിൻ അവിടെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും ജസ്റ്റ് താക്കീത് ചെയ്ത് ഇരുത്താവുന്ന ഒരു കേസിൽ ലാലേട്ടൻ അവിടെ പണിഷ്മെന്റ് കൊടുത്തു എന്നുള്ളതാണ്. അവിടെയാണ് ജനങ്ങളെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഈ വിഷയത്തിൽ ജസ്റ്റ് സിബിനെ താക്കീത് ചെയ്ത് ഇരുത്താണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. മുമ്പൊന്നും ചെയ്യാത്തക്കവണ്ണം ഒരു പണിഷ്മെന്റ് മോഡിലേക്ക് പോയതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അതുകൊണ്ടാണ് ലാലേട്ടൻ ഫേവറിസം കാണിച്ചു എന്ന് പറയുന്നത്. ഇത്ര എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.